കേരളത്തിന്റെ വികസന നേട്ടങ്ങളെയും വികസന കുതിപ്പിനെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട സർവേ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നഗരങ്ങളിലെ, പ്രത്യേകിച്ച് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ നഗരങ്ങളിലെ I T രംഗത്തിന്റെ കുതിപ്പിനെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ സർവേ റിപ്പോർട്ടുകൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആദ്യം ചർച്ചയായ സർവേ റിപ്പോർട്ട് അത് കൊളിയേഴ്സ് ഇന്ത്യയുടെ Emerging Investment Opportunities in India എന്ന സർവേ റിപ്പോർട്ടാണ്. ആ സർവേ റിപ്പോർട്ടിൽ പറയുന്നത് രാജ്യത്തെ രണ്ടാം കിട നഗരങ്ങളിൽ ഏറ്റവും കൂടുതൽ സാധ്യത ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റേഴ്സിന്റെ, I T രംഗത്തെ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റേഴ്സിന്റെ ഹബ്ബായി വളരാൻ ഏറ്റവും സാധ്യത രാജ്യത്ത് തന്നെ കേരളത്തിലെ ഈ മൂന്ന് നഗരങ്ങൾക്കാണെന്നും ഈ മൂന്ന് നഗരങ്ങളിൽ തന്നെ തിരുവനന്തപുരവും അതിലെ ടെക്നോ പാർക്കുമാണ് ഏറ്റവും സാധ്യതയും ഏറ്റവും കൂടുതൽ വികസന കുതിപ്പിന് ഒരുങ്ങി നിൽക്കുന്നതെന്നും ഈ റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ റിപ്പോർട്ട് ചർച്ചയാകുന്നതിനൊരു പ്രധാന കാരണം കേരളത്തെക്കുറിച്ചുള്ള പൊതുബോധം തന്നെയാണ്. കേരളം വികസനത്തിനും വ്യവസായങ്ങൾക്കും ഒട്ടും യോജിച്ച നാടല്ലെന്നും കേരളത്തിന് വ്യവസായം തുടങ്ങുക എന്നതും വിജയിപ്പിക്കുക എന്നതും ഏതാണ്ട് അസാധ്യമാണെന്നുമൊക്കെ പറഞ്ഞു പരത്തുന്നവർക്കിടയിലാണ് ഈ രണ്ട് രാജ്യാന്തര നിലവാരമുള്ള ദേശീയ കൺസൾട്ടൻസികളുടെ റിപ്പോർട്ട് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക്, കൊച്ചിയിലെ ഇൻഫോ പാർക്ക്, അതോടൊപ്പം കോഴിക്കോട്ടെ സൈബർ പാർക്ക് എന്നിവ സ്ഥലലഭ്യത കൊണ്ടും മറ്റ് ഘടകങ്ങൾ കൊണ്ടും അതോടൊപ്പം തന്നെ വിഭവങ്ങളുടെ ലഭ്യത കൊണ്ടും ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ളവയാണെന്ന് ഈ റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഇൻഡെക്സസ് ലിമിറ്റഡ് നടത്തിയ മുപ്പതോളം ഇന്ത്യയിലെ രണ്ടാം കിട നഗരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടിൽ തിരുവനന്തപുരത്തിനാണ് ഈ മൂന്ന് നഗരങ്ങളിൽ ഏറ്റവും കൂടുതൽ മുൻതൂക്കമെന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഈ രണ്ട് റിപ്പോർട്ടുകളും ഒരുപോലെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വസ്തുതയുണ്ട്. കേരളത്തിലെ സംസ്ഥാന സർക്കാർ പ്രത്യേകിച്ച് വ്യവസായ മേഖലയിൽ നടത്തിയ പരിഷ്കാരങ്ങൾ, ആ പരിഷ്കാരങ്ങളാണ് ഈ മുന്നേറ്റത്തിന് കാരണമെന്ന് നമുക്കറിയാം. കഴിഞ്ഞ വർഷമാണ് കേരളത്തിന്റെ വ്യവസായ മേഖല ദേശീയ തലത്തിൽ ഒരു വലിയ അംഗീകാരം സ്വന്തമാക്കുന്നത്. Is of doing ബിസിനസ്സിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും, ആന്ധ്രാപ്രദേശിനെയും ഗുജറാത്തിനെയും പോലും പിന്തള്ളിക്കൊണ്ട് കേരളം ഒന്നാമതെത്തുന്നത്, രാജ്യത്തെ ഏറ്റവും പെർഫോമിംഗ് ടോപ്പ് പെർഫോമിംഗ് സ്റ്റേറ്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ പരിഷ്കാരങ്ങൾ തന്നെയാണ് ഈ I T രംഗത്തെ കുതിപ്പിന് കാരണമെന്നും പറയേണ്ടിയിരിക്കുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പാണ് രാജ്യത്തെ I T ജീവനക്കാർ ഏറ്റവും കൂടുതൽ തൊഴിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരങ്ങൾ അത് തിരുവനന്തപുരം കൊച്ചിയുമാണെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന ഒരു സർവേ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇൻഡക്ടസ് ലിമിറ്റഡും അതോടൊപ്പം തന്നെ കൊളിയേഴ്സ് ഇന്ത്യയും പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ സർവേ റിപ്പോർട്ടുകളെല്ലാം തന്നെ I T രംഗത്ത് കേരളം ഒരു കുതിപ്പിലേക്കാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റ് മുപ്പത് രണ്ടാം കിട നഗരങ്ങളിലെ I T രംഗത്തിനേക്കാൾ വളരാനുള്ള സാധ്യത കൊണ്ടും വളർച്ചാ നിരക്കുകൊണ്ടും കേരളത്തിലെ മൂന്ന് നഗരങ്ങൾ മുന്നിലാണെന്ന് ഈ റിപ്പോർട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് ഒരു രാജ്യാന്തര പുരസ്കാരം ലഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസം വ്യാപാര മേഖലയായ ബെർലിൻ I T ബിയിൽ ഗോൾഡൻ സിറ്റി ഗേറ്റ് പുരസ്കാരം, ടൂറിസം മേഖലയിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് കേരളത്തിന് സ്വന്തമാക്കിയത്. ആ റിപ്പോർട്ട്, ആ നേട്ടത്തിന് പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിലെ I T രംഗത്തിനും ദേശീയ തലത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കൺസൾട്ടൻസികൾ സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു കയ്യടി തന്നെ നൽകുന്നത്. എന്തായാലും കേരളത്തിന്റെ കുറവുകളും കുറ്റങ്ങളും മാത്രം വാർത്തയാക്കുന്ന മാധ്യമങ്ങളും കേരളത്തെ എന്നും ഒരു അവികസിത സംസ്ഥാനമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷവും ഈ റിപ്പോർട്ടുകൾ അംഗീകരിക്കില്ല എന്ന വസ്തുത അവിടെ നിലനിൽക്കുമ്പോഴും കേരളം മുന്നോട്ട് തന്നെ പോവുകയാണെന്ന് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.